തമിഴ്നാട് മക്കൾ അത്രയധികം ഹൃദയം കൊണ്ട് സ്നേഹിച്ച, ഇന്നും സ്നേഹിക്കുന്ന ഒരു നടിയാണ് ഖുശ്ബു. ഖുശ്ബു എന്ന നടി ഒരു വികാരമായ കാലമായിരുന്നു തമിഴ് സിനിമയിലെ 90-കൾ. അക്കാലത്ത് നടിക്ക് വേണ്ടി ക്ഷേത്രം പോലും പണിതിട്ടുണ്ട്. ഖുശ്ബുവിന് വേണ്ടി എഴുതിയ പാട്ടുകളും ഹിറ്റായിരുന്നു. അത്രയുമൊന്നും അല്ലെങ്കിലും ഇന്നും ഖുശ്ബുവിനോട് കടുത്ത ആരാധന സൂക്ഷിക്കുന്നവർ ഇവിടെയുണ്ട്. അത് നടിയുടെ പുതിയ പോസ്റ്റിന് താഴെയും കാണാം. മെലിഞ്ഞ് സ്ലിം ബ്യൂട്ടിയായി നിൽക്കുന്ന ഏതാനും ചിത്രങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഖുശ്ബു ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇത് കാണുന്ന ആരാധകരുടെ ആദ്യത്തെ ചോദ്യം ഇപ്പോഴത്തെ നടിമാരോടുള്ള ക്രൂരതയല്ലേ നിങ്ങൾ ചെയ്യുന്നത് എന്നാണ്. കാരണം അത്രയും ചെറുപ്പം തോന്നിക്കുന്ന ലുക്കാണ് വീഡിയോയിൽ ഖുശ്ബുവിന്. പ്രത്യേകിച്ചും വൈറ്റ് ടോപ്പും ഗ്രീൻ സ്കർട്ടും ധരിച്ചിട്ടുള്ള ഫോട്ടോയ്ക്ക്. ഖുശ്ബുവിന്റെ ശരീരവണ്ണം പോലും ആരാധകർക്ക് അന്നൊരു കുറവായി തോന്നിയിരുന്നില്ല. ഇന്നും അതേ ലുക്കിലുള്ള ഖുശ്ബുവിനെ ആഗ്രഹിക്കുന്ന ആരാധകരുണ്ട് എന്ന് കമന്റ് ബോക്സിൽ വ്യക്തം. ഈ ലുക്ക് സൂപ്പറാണ്, പക്ഷേ ആ പഴയ ചബ്ബി ലുക്കിലുള്ള ഖുശ്ബുവിനെയാണ് ഞങ്ങൾക്കിഷ്ടമെന്നാണ് ഒരു ആരാധകന്റെ കമന്റ്. ഏത് ലുക്കിൽ വന്നാലും ഖുശ്ബുവിനോട് ആരാധനയും ബഹുമാനവും മാത്രമെന്നാണ് മറ്റ് ആരാധകർ കുറിക്കുന്നത്. എങ്ങനെയാണ് ഖുശ്ബു ഇത്രയധികം മെലിഞ്ഞതെന്നുള്ള കൗതുകവുമുള്ളവരുണ്ട്. സെൽഫ് ലവിന്റെ ഭാഗമാണ് ഈ മാറ്റമെന്നാണ് നടി നേരത്തെ പറഞ്ഞിരുന്നത്. ശരീരത്തിന്റെ വണ്ണം കുറച്ചത് ആരോഗ്യത്തെ മുന്നിൽ കണ്ടാണ്. വ്യായാമം നൽകിയ സന്തോഷവും കൃത്യമായ ഡയറ്റും തന്നെയാണ് ഈ രൂപമാറ്റത്തിന് പിന്നിലെ കാരണം. അഭിനയത്തിൽ അത്ര സജീവമല്ല എങ്കിലും സിനിമാ ലോകത്ത് ഖുശ്ബു സജീവമായി തന്നെയുണ്ട്. നേസിപ്പായ എന്ന ചിത്രമാണ് ഖുശ്ബുവിന്റെ അടുത്ത റിലീസ്. അതേസമയം ടെലിവിഷൻ ഷോകളിലും ഖുശ്ബു നിറസാന്നിധ്യമാണ്. വിധികർത്താവായും മെന്ററായും ഖുശ്ബു പുതിയ തലമുറയ്ക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട്. ചബ്ബി ലുക്കിനോട് ഗുഡ്ബൈ പറഞ്ഞ നടിയുടെ പുത്തൻ ലുക്കിന് സമ്മിശ്ര പ്രതികരണവും ലഭിക്കുന്നുണ്ട്. പഴയ ചബ്ബി ലുക്ക് തന്നെയായിരുന്നു ഏറ്റവും മികച്ചതെന്ന അഭിപ്രായത്തിലാണ് ആരാധകർ. എന്നാൽ മറ്റൊരു വിഭാഗം പറയുന്നത് ഖുശ്ബു വീണ്ടും ചെറുപ്പമായെന്നും ഒരു നവ ഹീറോയിൻ ലുക്കിലേക്കെത്തിയെന്നുമാണ്. പല യുവനടിമാർക്കും വെല്ലുവിളി തീർക്കുന്ന മേക്കോവറാണ് താരം നടത്തിയതെന്ന് പറയുന്നവരും ചുരുക്കമല്ല.